സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
സിപിഐഎം എറണാകുളം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് muvattupuzha യിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഓൾ ഇന്ത്യ കിസാൻ സഭ അഖിലേന്ത്യാ സെക്രട്ടറി വിജു കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള എറണാകുളം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് muvattupuzha യിൽ സെമിനാർ സംഘടിപ്പിച്ചു. പുത്തൻ സാമ്പത്തിക നയങ്ങളും കാർഷിക മേഖല നേരിടുന്ന വെല്ലുവിളികളും എന്ന വിഷയത്തിൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച സെമിനാർ ഓൾ ഇന്ത്യ കിസാൻ സഭ അഖിലേന്ത്യാ സെക്രട്ടറി വിജു കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട സഖാക്കളെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് നരസിംഹറാവു പ്രധാനമന്ത്രി, മൻമോഹൻ സിംഗ് ഫൈനാൻസ് മിനിസ്റ്ററായിട്ടുള്ളപ്പോഴാണ് ഇന്ത്യയിൽ നവലിബറൽ നയങ്ങൾ വലിയ രീതിയിൽ നടപ്പിലാക്കി തുടങ്ങിയത്. തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ പുത്തൻ കാർഷിക നയം കോൺഗ്രസ് സർക്കാർ കൊണ്ടുവരികയായി. ആ തൊണ്ണൂറ്റി രണ്ടിൽ അഖിലേന്ത്യാ കിസാൻ സഭയുടെ ഇരുപത്തിയേഴാമത്തെ അഖിലേന്ത്യാ സമ്മേളനം ഹരിയാനയിലെ ഹിസാറിൽ നടക്കുകയായി. ആ സമ്മേളനത്തിൽ ഉടൻ തന്നെ അഖിലേന്ത്യാ കിസാൻ സഭ ഈ നയങ്ങൾ നടപ്പിലാക്കിയാൽ ഇന്ത്യൻ കർഷകരുടെ ജീവൻ ദുരിതത്തിലാവും, കർഷകർ കടക്കെണിയിൽപ്പെട്ടുകൊണ്ട് കൃഷിയിൽ നിന്ന് പുറത്തേക്ക് പോവും, ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒരുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ വലിയ സമ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ തീരുമാനിച്ച ഒരു സംഘടനയാണ്.
സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഓൾ ഇന്ത്യ കിസാൻ സഭ കേന്ദ്ര കമ്മിറ്റി അംഗം P M Ismail, C P I M ജില്ലാ കമ്മിറ്റി അംഗം K S Arunkumar, area secretary Aneesh M Mathew, Kerala കർഷക സംഘം area secretary you are Babu, P K S സംസ്ഥാന ട്രഷറർ വി ആർ ശാലിനി, മഹിളാ association area secretary Shali Jain, K P Ramachandran, M R Prabhakaran തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.